സെയിൽസിനകത്ത് പ്രസന്റേഷൻ, പ്രോഡക്റ്റ് പ്രസന്റേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം സെയിൽസിനുള്ള മൊത്തം സമയത്തിന് 30% KYC, know your customer, 50% time product present ചെയ്യാനായിട്ടും 20% സമയം ക്ലോസിങ്ങിന് വേണ്ടി ഉപയോഗിക്കണം. അർജൻസി ബൈ now എന്ന് പറഞ്ഞ് ഞാൻ എന്റെ പ്രൊസീജിയറിൽ അല്ലെങ്കിൽ സെയിൽസ് പ്രൊസീജിയറിനകത്ത് ഇമ്പോർട്ടന്റ് ആയി പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഇതിനകത്ത് പ്രസന്റേഷന് 50% സമയം ഇട്ടതിന്റെ പ്രാധാന്യം പറയാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കേ, ഇതൊരു പെന്നാണ്, ശരിയല്ലേ? ഈ പെന്നിനകത്ത് ഇതെന്താണ് നിങ്ങൾക്കറിയാം, ടോപ്പാണ്, ശരി. ഈ ടോപ്പാണെങ്കിൽ ഈ ടോപ്പിനകത്ത് ഇങ്ങനൊരു സാധനം കൊടുത്തിട്ടില്ലേ? ഇതാ ഇങ്ങനൊരു സാധനമുണ്ട്. ഇതിനെന്താ പേര്? ഷർട്ടുമ്മ കുത്തുന്ന സാധനം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്യാൻ പറ്റിയ സാധനം എന്നൊക്കെ നമുക്കിത് പറയാം, ശരിയല്ലേ? അപ്പം ഇത് നമുക്ക് വ്യക്തമായിട്ട് അറിയാത്തത് എന്തുകൊണ്ടാ? നമ്മളല്ല ഇതിന്റെ മാനുഫാക്ചറർ. അപ്പോൾ മാനുഫാക്ചർ ചെയ്യുമ്പോൾ, ഈ പെന്ന് മാനുഫാക്ചർ ചെയ്യുമ്പോൾ, ഇതിനൊരു മോൾഡ് ഉണ്ടാക്കുമ്പോൾ ഇതിനൊരു സ്പെസിഫിക് നെയിം ഉണ്ടാവില്ലേ? ഈ സ്പെസിഫിക് നെയിം ഉണ്ടാകുവാണെങ്കിൽ കസ്റ്റമറെ സംബന്ധിച്ച് ഒരു പ്രോഡക്റ്റ് പ്രസന്റ് ചെയ്യുന്ന സെയിൽസ് എക്സിക്യൂട്ടീവാണ് ഇതിന്റെ മാനുഫാക്ചറർ. അതായത് ഒരു മാനുഫാക്ചറർ പ്രോഡക്റ്റിനെ പറയുന്നത് പോലെ ഇതിന്റെ ടെക്നിക്കൽ ടേംസ് അടക്കം, ഇതിന്റെ ഡയ എത്രയാണ്, ഹൈറ്റ് എത്രയാണ്, ഈ കളർ എന്താണ്, ഇത് വെറുതെ പിങ്കെന്നോ റെഡെന്നോ പറഞ്ഞാൽ പോരാ, ഈ കളർ എന്താ ഉപയോഗിക്കുന്നത്, ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ് എന്നെല്ലാം പറയുന്ന ഒരു മാനുഫാക്ചറർ ഉപയോഗിക്കുന്ന ടേംസ് ഉപയോഗിച്ച് ആ പ്രോഡക്റ്റിനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് നിങ്ങളൊരു നോളജബിൾ വ്യക്തിയാണ്, സോ that എനിക്ക് ഇങ്ങനെ ആശ്രയിക്കാം, ഇങ്ങോട്ട് എനിക്ക് റൈറ്റ് പ്രോഡക്റ്റിനെ കണ്ടെത്തി തരാൻ കഴിവുള്ള ആളാണ് എന്ന തോന്നൽ ആ കസ്റ്റമറിലേക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അതിന് എക്സാമ്പിളാണ് ഇത് ടോപ്പ്, ഇത് പെന്ന്, അതിന്റെ ടോപ്പ്, ഇതിനെ ഹോൾഡർ എന്നോ എന്താണ് ഇതിന്റെ പേരെങ്കിൽ അത് അതാത് പ്രോഡക്റ്റിന്റെ സെയിൽസ് പേഴ്സൺ ഡീറ്റെയിൽ ആയിട്ട് പ്രോഡക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കണം, ടെക്നിക്കൽ ടേം തന്നെ അറിഞ്ഞിരിക്കണം.